എത്രമേൽ പ്രതിനിധാനം ചെയ്യുന്നു, ആ ഒരു ഫോട്ടോ കിട്ടാനാണ് നമ്മൾ ശ്രമിക്കുക. സാധാരണമായിട്ടുള്ള കാര്യമേ അല്ല. ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ ചോയ്ക്കുട്ടിയേട്ടനെ കൊണ്ട് പറഞ്ഞതുപോലെ നേരത്തെ ഫോട്ടോഗ്രാഫറൊക്കെ നിശബ്ദമായി പിന്നിൽ നിൽക്കുന്ന ഒരാൾ ഇപ്പോഴും അങ്ങനെയാണ്. അതിനോടുള്ള പ്രതികാരമായിട്ടാണ് വാസ്തവത്തിൽ ഈ സെൽഫിയൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അവർ തന്നെ ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. വിചിത്രമാണ്, ഓരോ സ്ഥലങ്ങളിലും പോകുമ്പോൾ അവിടെ നിന്നിട്ട് സെൽഫി എടുക്കുന്ന ആളുകളെ നമ്മൾ ധാരാളമായിട്ട് കാണുന്ന ഒരു കാലം വന്നു ചേർന്നിരിക്കുന്നു. അപ്പൊ അത് കേവലം എക്സ് എന്താണ് ഈ എക്സിബിഷന്റെ ഏത് ദൃശ്യവും ഒരു എക്സ്പ്രഷനായി മാറുമ്പോൾ മാത്രമേ അതൊരു മികച്ച ചിത്രം ആകുന്നുള്ളൂ. അപ്പോഴതിന് പ്രതിനിധാന ശേഷി വരുന്നു, ആ സന്ദർഭത്തിന്റെ പ്രതിനിധാന ശേഷി. കാരണം എന്താ, ഒരു സന്ദർഭവും ആവർത്തിക്കുകയില്ല എന്നതാണ് കാരണം.